എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
തൃശൂർ മോഡൽ വോട്ട് കൊള്ള എറിയാട് പഞ്ചായത്തിൽ നടത്താൻ സി.പി.എം ശ്രമിക്കുകയാണെന്ന് മുൻ എം.പി ടി.എൻ പ്രതാപൻ ആരോപിച്ചു. എറിയാട് പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നതായി ആരോപിച്ച് കോൺഗ്രസ് നടത്തിയ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരാജയ ഭീതി പൂണ്ട സി.പി.എം ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും ടി.എൻ പ്രതാപൻ കുറ്റപ്പെടുത്തി. കോൺഗ്രസ് എറിയാട് മണ്ഡലം പ്രസിഡന്റ് പി.എ. മുഹമ്മദ് സഗീർ അധ്യക്ഷത വഹിച്ചു. DCC secretary advocate P H. Mahesh, block president P B. Moidu, UDF നിയോജക മണ്ഡലം കൺവീനർ പി.എസ്. മുജീബ് റഹ്മാൻ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി.കെ. മുഹമ്മദ്, അഴീക്കോട് മണ്ഡലം president K M. Sadath, P P. John, advocate Asif Muhammad, Saleem Kaipamangalam, Beena Suresh എന്നിവർ സംസാരിച്ചു. ബഷീർ കൊണ്ടാമ്പുള്ളി, സി.എം. മൊയ്തു, സി.പി. തമ്പി, ഹസീന റിയാസ്, ലൈല സേവ്യർ, പി.കെ. ചന്ദ്രബാബു എന്നിവർ നേതൃത്വം നൽകി.
എറിയാട് ഗ്രാമപഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ ഗുരുതരമായ കൃത്യവിലോപം നടത്തുകയും കൃത്രിമമായി ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർക്കുകയും വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടി ബോധപൂർവമായി പഞ്ചായത്ത് ഭരണസമിതിയും സിപിഎമ്മിന്റെ നേതൃത്വവും പഞ്ചായത്ത് സെക്രട്ടറിയെ ബന്ദിയാക്കി നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ വോട്ട് കൊള്ളയെ സംബന്ധിച്ച് യുഡിഎഫിന്റെ കൺവീനർ ശ്രീ മുജീബ് റഹ്മാൻ നേരത്തെ വിശദമായി ഇവിടെ ആമുഖ പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി.
എറിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം സെക്രട്ടറിമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ബൂത്ത് പ്രസിഡന്റുമാർ, ഡയറക്ടർ.